Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി വെണ്ടക്ക വെച്ചിട്ടുള്ളൊരു മസാലയുടെ റെസിപ്പിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണ്. പിന്നെ നമ്മുടെ ചാനലിൽ കുറേയധികം വെണ്ടക്കയുടെ റെസിപ്പികൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. vendakka soup അതൊക്കെ നല്ല ഹിറ്റായിട്ടുള്ള റെസിപ്പികളാണ്. അപ്പോൾ അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കാണാത്തവരെല്ലാം കണ്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകാരൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ vendakka masala ഉണ്ടാക്കാൻ തുടങ്ങാം.
വെണ്ടയ്ക്ക കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് തുടച്ചെടുത്ത് അതിൻ്റെ നെട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞതാണിത്. വെണ്ടയ്ക്ക കട്ട് ചെയ്യുന്നതിന് മുൻപ് അതിൻ്റെ പുറത്തെ വെള്ളമെല്ലാം നല്ലതുപോലെ തുടച്ചെടുത്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. വെള്ളമുണ്ടെങ്കിൽ കട്ട് ചെയ്യുന്ന സമയത്തൊരു വഴുവഴുപ്പ് വരും. വെണ്ടയ്ക്ക ഈ സൈസിലുള്ള കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ കറി ഉണ്ടാക്കാനായിട്ട് അധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കയിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏഴ് അല്ലെങ്കിൽ എട്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. വെണ്ടയ്ക്ക ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയതിൻ്റെ പുറത്തെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരണം. എന്നാൽ വെണ്ടയ്ക്ക കൂടുതൽ വെന്തുടഞ്ഞു പോകാനും പാടില്ല. വെണ്ടയ്ക്ക ചേർത്ത് വഴറ്റാൻ തുടങ്ങിയിട്ട് എട്ട് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് വെണ്ടയ്ക്കയുടെ കളറെല്ലാം ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. വെണ്ടയ്ക്ക ചെറുതായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കോരി മാറ്റി വെക്കാം.
വെണ്ടയ്ക്ക വഴറ്റിയെടുത്ത കടായിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കണം.
ജീരകം നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇവ ചേർത്ത് രണ്ട് മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. സവാള ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം.
സവാള നല്ലതുപോലെ മൂത്ത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം.
സവാള എല്ലാം മൂത്ത് ചെറുതായിട്ട് കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള എല്ലാം ഒന്ന് സോഫ്റ്റായി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കണം. തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വരണം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് വീണ്ടും നല്ലപോലെ വഴറ്റി കൊടുക്കണം.
ഇപ്പോൾ തക്കാളിയെല്ലാം നല്ലതുപോലെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറി വരുന്നവരെ വഴറ്റി കൊടുക്കാം. പൊടികൾ ചേർത്ത് വഴറ്റാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. വെള്ളം ചേർത്ത് കഴിഞ്ഞ് മസാല എല്ലാം നല്ലതുപോലെ കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കസൂരി മേത്തിയാണ്. ഒരു ടീസ്പൂൺ കസൂരി മേത്തി കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇപ്പോൾ ഗ്രേവി എല്ലാം ഒന്ന് ചെറുതായിട്ട് കുറുകി എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. മസാല എല്ലാം വെണ്ടയ്ക്കയിൽ പിടിക്കുന്നവരൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി പാനൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് കുക്ക് ചെയ്യാം. വെണ്ടക്കയെല്ലാം ഒന്ന് പാകത്തിന് കുക്കായിട്ട് വരണം. ഇടയ്ക്ക് പാനിൻ്റെ മൂടി മാറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് മിനിറ്റ് എല്ലാം കഴിഞ്ഞ് ഇനി പാനിൻ്റെ മൂടി മാറ്റി ഇപ്പോൾ വെണ്ടക്കയെല്ലാം നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ പാകത്തിന് ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയുമായ വെണ്ടക്ക മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.